ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതിനുള്ള നടപടികളാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ആരംഭിക്കുന്നത്. നിലവിൽ ഇനിയും രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉണ്ടെങ്കിലും ജൂൺ മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം മാത്രമാണ് ഈ മാസം സർക്കാർ നടത്തുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് കണക്കിലെടുത്ത് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ അതിനു മുമ്പ് തന്നെ പ്രഖ്യാപിക്കാനാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും നീക്കം. ജൂൺ പത്തൊമ്പതിന് മുമ്പ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ അതിനു മുമ്പായി തന്നെ ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നടത്തുവാനാണ് സർക്കാർ ആലോചിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിച്ചാൽ ജൂൺ പത്തൊമ്പതിന് മുമ്പായി തന്നെ സംസ്ഥാനത്തെ ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും. ജൂൺ ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും വാർഷിക മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. തെരഞ്ഞെടുപ്പിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ നേരത്തെ തന്നെ ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നടക്കും.